Hands together for Renu Sudhi on the ramp. Choreographer Mr. Vijay Rajesh. Costume designer and manager.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ റാണ സുനിയാണ് നമ്മുടെ കണ്ടന്റ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും രേണു സുധിയുടെ പുതിയ ഒരു റാം വോക്ക്, അതും ഒരു വെറൈറ്റി ലുക്കിൽ ഉടുരാജമുഖി മൃഗരാജകടി, ആ ഒരു എന്താ പറയുക, ആ ഒരു എന്താ ഒരു ലുക്കല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിക്ക് ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു കൊള്ളാം, ഏത് ഡ്രസ്സും ധരിക്കാം അവർക്ക്. കാരണം വയറും ചാടിയിട്ടില്ല, ഒന്ന് പ്രസവിച്ചാണെങ്കിലും വയറൊന്നും ചാടിയിട്ടില്ല. അപ്പോൾ ഭയങ്കര ഒരു ക്ലാസിക് ലുക്കിലൊക്കെ അങ്ങോട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ആ ഒരു പ്രേതത്തിൻ്റെ ഒരു ലുക്കായിരുന്നു. എന്തായാലും രണാസുന വീണ്ടും വീണ്ടും ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇതിലിപ്പോൾ ഒരു നെഗറ്റീവ് പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഇത് പബ്ലിക്കിനുള്ള ഒരു വെല്ലുവിളിയാണ്. അതായത് നീയൊക്കെ എന്ത് പറഞ്ഞാലും കാണിച്ചാലും എനിക്കൊരു പുല്ലുമില്ലടാ, അല്ലെ ഒരു ചുക്കുമില്ലടാ. നെഗറ്റീവ് പറയുന്നവർ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഇതും കൂടി എടുത്ത് റിയാക്ട് ചെയ്തോളൂ എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ രേണു സുധിയുടെ പുതിയൊരു റാം വോക്കൊക്കെ. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇതല്ല ഇതിനപ്പുറവും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്, Renu Sudhi ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഇല്ല എന്നുള്ളൊരു ഞെട്ടിക്കുന്ന ന്യൂസ് കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് ചോദിച്ചാൽ അറിയില്ല, നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഉണ്ടാകുമില്ല. ഇനിയിപ്പോൾ അധികം ദിവസങ്ങളൊന്നുമില്ല, കാരണം ഓഗസ്റ്റ് 3-ാം തീയതി ബിഗ് ബോസ് തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കറിയാം, അധികം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. Renu Sudhi ബിഗ് ബോസിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും രേണുവിനിപ്പോൾ പഴയ പോലെയുള്ള ഒരു നാണവും ഒന്നുമില്ല. ഇപ്പം എന്ത് വേഷവും ഏത് വേഷവും, അത് മോഡലിംഗ് ആയിക്കോട്ടെ നാടനായിക്കോട്ടെ, ഏത് രീതിയിൽ അഭിനയിക്കാനും ചെയ്യാനും ഒക്കെ ആളങ്ങോട്ട് റെഡിയായി. ഇപ്പോൾ ആ ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രത്തോളം ആ ഒരു കുട്ടി ഉയർന്നുയർന്ന് പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ വേറെ ആരുടെയും പുറകിലല്ല, രേണു സുനിയുടെ പുറകിലാണ് എന്ന് വേണം പറയാനായിട്ട്. എന്തിനു പറയണം, ഇൻ്റർവ്യൂ ചെയ്യുന്ന ചാനലുകാർ രേണു സുനിയുടെ പുറകെ ക്യൂ ആണ്. കാരണം രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ കിട്ടിയാൽ, അല്ലെ രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ അവരുടെ ചാനലുകൾ ഇട്ട് കഴിഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസാണ് എല്ലാവർക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും രേണുസുധിയുടെ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ചാണ്. എനിക്ക് ഒഴിച്ച്, കാരണം ഞാനിടുന്ന ഒരു വീഡിയോയ്ക്ക് ഒരു റീച്ചും ഇല്ല, മണ്ണാങ്കട്ടയില്ല. മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ രേണുസുധിയുടെ വീഡിയോ ഇടുമ്പോഴേക്കും എത്ര വ്യൂ ആ, ലക്ഷക്കണക്കിന് വ്യൂ ആ. നമുക്ക് ലക്ഷവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. എന്നാലും നമ്മൾ ചെയ്യും, എന്നെങ്കിലും നമുക്കും റീച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാനും രേണുസുധിയെ തന്നെ പിടിച്ചിരിക്കുകയാണ്. അപ്പം ചില രേണുസുധി ഫാൻസ് വന്നിട്ട് നിനക്കൊന്നും വേറെ പണിയില്ലേടി, പോയി പണി ചെയ്യടി, എൻ്റെ പണി ഇതാണ്. കാരണം അങ്ങനെ ഒരു കമൻറ്റ് കണ്ട് കണ്ട് ഞാൻ മടുത്തു. നിനക്കൊന്നും വേറെ പണിയില്ല, പോയി പണി നോക്കടി. എൻ്റെ പണി ഇതാണ്. എൻ്റെ വീട്ടിലെ ജോലിയും കാര്യങ്ങളെല്ലാം, വീട്ടു ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലിൽ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്ന ഒരു ഇത് ചെയ്യുന്നു. അപ്പോൾ ചില പോയി പണി നോക്കടി എന്ന് പറയുന്നവരോടുള്ള അങ്ങനെ കമൻ്റ് ഇടുന്നവർക്കുള്ള മറുപടിയാണ് എൻ്റെ പണി ഇതാണ്. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരേ ഒരു താരം എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ രേണുസുധിയാണ്. അതുകൊണ്ട് തന്നെ ഞാനും ആ ഒരു കണ്ടന്റ് എടുത്ത് ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്. അറിയില്ല, എൻ്റെ ഒരു ആഗ്രഹവും പ്രകാരവും രേണുസുധി ബിഗ് ബോസിൽ വന്നാൽ കുറച്ച് കളറായിരിക്കും. പിന്നെ ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സിന് കണ്ടന്റിൻ്റെ ചാകരയായിരിക്കും, ചാകര. എന്തായാലും അറിയില്ല. ഇപ്പോൾ എന്തായാലും നമുക്കറിയാൻ കഴിയുന്ന രേണുസുധിയെ ബിഗ് ബോസിൽ നിന്ന് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഇല്ല. രേണുസുധിക്കെതിരായിട്ട് എന്തൊക്കെയോ കേസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ രേണുസുധി ഇല്ല എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അറിയില്ല, ഇതൊക്കെ വെറുതെ ആയിരിക്കാം. ഒരുപക്ഷെ രേണുസുധി ബിഗ് ബോസിൽ ഉണ്ടായിരിക്കാം. അറിയില്ല എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണുസുധിയുടെ ഈ ഒരു പുതിയ മേക്ക് ഓവറും ലുക്കും ഈ ഒരു റാംബോക്കും ആ ഒരു ഡ്രസ്സിങ്ങും ഒക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഒരു ലൈക്കെങ്കിലും ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.
നല്ല കോസ്റ്റ്യൂമാണല്ലേ രേണു?
ആണോ? Thank you, thank you.
സ്വർണ്ണ കൊലുസാണോ?
ഓ പിന്നെ, ഓ പിന്നെ, സ്കിപ്പ്.
പുതിയത് വാങ്ങിയോ?
സ്വർണ്ണ സ്കിപ്പ്.
നോ കമന്റ്സ് അല്ലേ?
നോ കമന്റ്സ്. അതെ, പച്ച ബ്ലൗസും മറ്റേ സാരി ആയിരിക്കുന്നേ. ഇതിൻ്റെ അകത്ത് അപ്പം കമന്റ് ഇടും, ആരാടെ കറക്കി മേടിച്ചേക്കുവാന്ന് പറയും സ്വർണ്ണ.
ആ പച്ച ബ്ലൗസ് ധാവണി പോലെ ഇരിക്കുന്നുണ്ടോ? സാരി ഇരിക്കണ പച്ച ബ്ലൗസ് സാരി.